ഹലോ ഹായ് മുത്ത് മണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ, ഇതിപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലാട്ടോ. ഞങ്ങളിവിടെ മോനിങ്ങനെ അഡ്മിറ്റാക്കിയതാണ്. അങ്ങനെ ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് അവനിവിടെ അഡ്മിറ്റാക്കിയതാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് എനിക്കൊരു പ്രത്യേകതയായിട്ടൊരു തോന്നിയ സംഗതിയാണ് ഈ ഒരു വയറിങ് കേട്ടോ. നമ്മളിതൊക്കെ ഇങ്ങനത്തെ വയറിങ്ങുകളൊക്കെ പണ്ടത്തെ വീടുകളിലൊക്കെ ഉണ്ടാവേണ്ടതിന്, ഇപ്പോഴത്തെ വീടുകളിലൊന്നും ഇപ്പം ഇങ്ങനെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോസ് ഇങ്ങോട്ട് എടുക്കാൻ തോന്നി കണ്ടോ. ഇങ്ങനത്തെ ഈ വയറിങ് ഈ പി വി സി പൈപ്പിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ വയറിട്ടതാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ കിടക്കുന്ന സമയത്ത് ഇതിന്മേൽ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കിട്ടോ, എന്ത് ഭംഗിയില്ലേ കാണാൻ. എത്ര പി വി സി പൈപ്പുകളാണോ പോണത്. ഞാനിങ്ങനെ എണ്ണി നോക്കിയപ്പോൾ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്. അത് പോകുന്ന ഫാൻ്റെതും ലൈറ്റിൻ്റെതും അതുപോലെ നമ്മൾ ഓക്സിജനും ഹോസ്പിറ്റലിലേക്കുള്ള പല ആവശ്യത്തിനുള്ളതായിരിക്കും ഇങ്ങനെ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ മോനോട് ഇതിൻ്റെ കാര്യങ്ങൾ പറ്റി ഇങ്ങനെ പറഞ്ഞു കൊടുത്തു കേട്ടോ, പണ്ടത്തെ വീടുകളിലൊക്കെ ഇങ്ങനെയാണ് ഉണ്ടായിനി എന്നുള്ളത്. അപ്പോൾ ഞാനന്ന് വീഡിയോസ് എടുത്തതാണ്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനത്തെ വയറിങ്ങൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പണ്ടത്തെ വീടുകളിലൊക്കെ ഉണ്ടാവും, ഇപ്പോഴത്തെ വീടുകളിലേ ഉള്ളൂ ഇങ്ങനെ ഇങ്ങനത്തെ വയറിങ്ങുകളൊന്നും കാണാൻ കിട്ടൂല. മക്കൾക്കൊക്കെ ഇതൊരു അത്ഭുതം കേട്ടോ ഇങ്ങനെ കാണുമ്പോൾ. പിന്നെ എല്ലാവരും ദ്വായിൽ ഉൾപ്പെടുത്തട്ടോ, മോൻ്റെ അസുഖമൊക്കെ ഒന്ന് പെട്ടെന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ ട്രീറ്റ്മെൻറ്റിലാണ് ഞങ്ങളിങ്ങനെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങൾ ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണ ഡോക്ടേഴ്സുമാർ വരുന്നുണ്ട്, പരിശോധനയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മളെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ഇതെന്താ വെച്ചിട്ടോ.
എന്താ?